ഇന്ത്യയെ പലകുറി കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്ന വ്യക്തിയാണ് ട്രംപിന്റെ വിശ്വസ്തനും വ്യാപാര ഉപദേഷ്ടാവും കൂടിയായ പീറ്റർ നവാരോ. ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ടാരിഫ് യുദ്ധത്തിൽ പലപ്പോഴും ട്രംപിനെ കടുത്ത നിലപാടുകൾ എടുക്കാൻ പ്രേരിപ്പിച്ച വ്യക്തി കൂടിയാണ് പീറ്റർ നവാരോ. അതേപോലെ തന്നെ ടാരിഫ് യുദ്ധത്തിനിടയിൽ ഇന്ത്യ കയറ്റുമതി ചെയ്ത മാമ്പഴങ്ങൾക്ക് US കർശനമായ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇത് ഒന്നുകിൽ അവിടെ നിന്ന് തന്നെ തിരിച്ചയക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും തന്നെ നശിപ്പിച്ച് കളയുകയോ ചെയ്യുക എന്ന നിലപാടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പീറ്റർ നവാരോ പറയുന്നത് ഇന്ത്യയുടെ പോക്ക് നല്ല രീതിക്കല്ല, ആളുകൾ മരിച്ചു വീഴുന്നു, ഇന്ത്യയുടേത് ചോരപ്പണം തന്നെയാണ് എന്ന രൂക്ഷമായ ഒരു വിമർശനമാണ് പീറ്റർ നവാരോ ഉന്നയിച്ചിരിക്കുന്നത്. യുഎസുമായി വ്യാപാര ചർച്ചയ്ക്ക് തയ്യാറാവാതെ തന്നെ റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുക്കുന്ന ഇന്ത്യയുടെ നിലപാടിനെയും നവാരോ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിരുന്നു. ഇന്ത്യയുടെ പോക്ക് അത്ര നല്ല രീതിയിലല്ലായിരുന്നു. ഒരു US മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ദിനം പ്രതി എന്നോണം ഇന്ത്യയെ വിമർശിക്കുകയാണ് നവാരോ ചെയ്യുന്നത്. ലോകത്ത് ഇത്രയധികം തീരുവ ഈടാക്കുന്ന വേറൊരു രാജ്യമില്ലെന്നും ഇന്ത്യയെ വീണ്ടും മഹാരാജ് ഓഫ് ടാരിഫ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് നവാരോ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് മുൻപേ തന്നെ ഇന്ത്യ റഷ്യൻ എണ്ണ അവിടെ നിന്നും വാങ്ങുന്നില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞ അദ്ദേഹമാകട്ടെ അഥവാ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഏതാനും തുള്ളികൾ മാത്രമായിരിക്കുമെന്ന പരിഹാസമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ആളുകൾ മരിക്കുന്നു, ഇന്ത്യയുടെ ചോരപ്പണം തന്നെയാണ് എന്നതാണ് നവാരോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത 15 ലോഡ് മാമ്പഴങ്ങൾക്ക് അനുമതി നിഷേധിച്ച US അധികൃതരാകട്ടെ US president Donald ട്രംപുമായി തന്നെ രണ്ടാമതും ചുമതലയേറ്റ ശേഷം ഡൊണാൾഡ് ട്രംപ് തൊടുത്തുവിട്ട ടാരിഫ് യുദ്ധത്തിനിടയിൽ 2025-ൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു വിഷയം തന്നെയായിരുന്നു മാമ്പഴ വിലക്ക്. സാൻ ഫ്രാൻസിസ്കോ അതേപോലെ തന്നെ ലോസ് ഏഞ്ചലസ് വിമാനത്താവളങ്ങളായി തന്നെയായിരുന്നു ഈ മാമ്പഴങ്ങൾ തടഞ്ഞു വെച്ചത്. നശിപ്പിക്കണോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണോ എന്നവർ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അവിടെ ചരക്ക് കൂലി ഉൾപ്പെടെ തന്നെ നൽകിക്കൊണ്ട് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന വലിയൊരു രീതിയിലേക്കാണ് അത് വന്നത്. അത് വൻ സാമ്പത്തിക നഷ്ടം കൂടി ഉണ്ടാകുമെന്നതിനാൽ തന്നെ നശിപ്പിക്കാനാണ് യുഎസിലേക്ക് കയറ്റുമതി ചെയ്തവർ തീരുമാനിച്ചതെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ തന്നെ പ്രകോപനകരമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ അവിടെ മുട്ടുകുത്താത്ത ആളാണ് US president Donald ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ. ഇന്ത്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിലാണ് നവാരോ ഇന്ത്യക്ക് മേൽ കടുത്ത പ്രയോഗങ്ങൾ തൊടുത്തുവിട്ട് അല്ലെങ്കിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു അവസരം സൃഷ്ടിച്ചിരുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്ത മാങ്ങയാകട്ടെ യുഎസിലെ വിവിധ പോർട്ടുകളിൽ ഇറക്കുമതി തടഞ്ഞു വയ്ക്കുകയാണ് ഉണ്ടായത്. രേഖകൾ പൂരിപ്പിച്ചതിലെ പിഴവാണ് കാരണമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് കാരണം ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് 4.25 കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്ന കണക്കുകൾ പുറത്തു വന്നതാണ്. ലോസ് ഏഞ്ചൽസിലും സാൻ ഫ്രാൻസിസ്കോയിലും ഒക്കെ തന്നെ അടക്കമുള്ള പോർട്ടുകളിൽ ഇന്ത്യൻ മാങ്ങ അത് ഇറങ്ങുന്നത് തടഞ്ഞ US അധികൃതരാകട്ടെ ഇവ തിരിച്ചയച്ചുകൊണ്ട് രേഖകൾ കൃത്യമായി വീണ്ടും കയറ്റുമതി ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതിനാൽ ഇത് വലിയ രീതിയിൽ പ്രായോഗികമല്ല.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ 15 ഷിപ്മെന്റിലധികം വരുന്ന മാങ്ങ മുഴുവൻ അവിടെ തന്നെ നശിപ്പിച്ചു കളയുക എന്നത് മാത്രമായിരുന്നു ഒരു മാർഗമായി ഉണ്ടായിരുന്നത്. ഇന്ത്യൻ മാങ്ങയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് US. അവിടേക്ക് അയക്കുന്ന മാങ്ങകളിൽ നിയന്ത്രിത റേഡിയേഷൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പ്രാണികളെ നശിപ്പിക്കും. കൂടുതൽ ദിവസം കേടുകൂടാതെ തന്നെ ഇരിക്കുവാനും ഇത് ആവശ്യമാണ്. ഈ പ്രക്രിയ സാക്ഷ്യപ്പെടുത്തുന്ന രേഖകൾ പോരായ്മ കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടാണ് ഇറക്കുമതി തടസ്സപ്പെടുത്തിയതും. ഇതെല്ലാം കാരണമാണ് ഇത്തരത്തിൽ മാങ്ങയുടെ പേരിലൊരു വിപ്ലവം തന്നെ അവിടെ സൃഷ്ടിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഈ സാഹചര്യങ്ങളെല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് അല്ലെങ്കിൽ കോർത്തിണക്കിക്കൊണ്ടാണ് പീറ്റർ നവാരോ ഇപ്പോൾ വീണ്ടും ഇന്ത്യക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.